ചാന്നാർ ലഹള 1859. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പ്രക്ഷോഭം എന്നറിയുന്ന ലഹളയാണ് ചാന്നാർ ലഹള. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം ലഭിക്കാൻ വേണ്ടി നടന്ന സമരമാണിത്. തെക്കൻ തിരുവിതാംകൂറിലാണ് ചാന്നാർ ലഹള നടന്നത്. മേൽമുണ്ട് സമരം, മാറുമറയ്ക്കൽ സമരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ലഹളയാണ് ചാന്നാർ ലഹള. ഒന്നാം ചാന്നാർ ലഹള നടന്നത് 1822-ലാണ്. കേരളത്തിലെ ചാന്നാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ ആദ്യകാലങ്ങളിൽ അധികാരമുണ്ടായിരുന്നില്ല. എന്നാൽ കേണൽ മണ്ടോറ ദിവാനായിരിക്കെ ക്രിസ്തുമതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുന്ന ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശം നൽകിക്കൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചു. മതപരിവർത്തനം ചെയ്ത ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശം നൽകിയ തിരുവിതാംകൂർ സർക്കാർ ഹിന്ദുമതത്തിൽ നിലനിന്നിരുന്ന ചാന്നാർ സ്ത്രീകൾക്ക് ഈ അവകാശം നിഷേധിച്ചത് വൻ പ്രക്ഷോഭങ്ങൾക്കിടയാക്കി. നങ്ങേലി എന്ന സ്ത്രീ മുലക്കരം എന്ന നികുതിയിൽ പ്രതിഷേധിച്ച് രക്തസാക്ഷിയാവുകയും ചെയ്തു. ഇതേ തുടർന്ന് മദ്രാസ് ഗവർണർ ലോർഡ് ഹാരിസിൻ്റെ നിർദ്ദേശപ്രകാരം 1859 ജൂലൈ 26-ന് ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ അവകാശം നൽകിക്കൊണ്ട് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ വിളംബരം പുറപ്പെടുവിച്ചു. ചാന്നാർ ലഹളയ്ക്ക് പിന്തുണ നൽകിയ നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. നമുക്ക് ഈ പോർഷനിൽ നിന്ന് PSC repeat ചെയ്ത് ചോദിച്ചിട്ടുള്ള PYQ നോക്കാം. ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തിരുവിതാംകൂറിൽ നടന്ന സമരം ചാന്നാർ ലഹള. ഒന്നാം ചാന്നാർ ലഹള നടന്നത് 1822-ൽ. ചാന്നാർ ലഹള നടന്ന വർഷം എന്ന് ചോദിക്കുകയാണെങ്കിൽ 1859 ആണ് അതിനുത്തരം. ഒന്നാം ചാന്നാർ ലഹള എന്ന് എടുത്തു ചോദിച്ചാൽ മാത്രം 1822 വരുള്ളൂ. കേരളത്തിലെ ആദ്യത്തെ സാമൂഹ്യ പ്രക്ഷോഭം എന്നറിയപ്പെടുന്നത് ചാന്നാർ ലഹളയാണ്. ചാന്നാർ ലഹളയുടെ മറ്റൊരു പേരുകളിലാണ് മേൽമുണ്ട് സമരം അല്ലെങ്കിൽ മാറുമറയ്ക്കൽ സമരം. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അനുവദിച്ച് ഉത്തരവ് പുറപ്പെടുവിച്ച രാജാവ് ഉത്രം തിരുനാൾ. പുറപ്പെടുവിച്ച ദിവസം 1859 ജൂലൈ 26-ന്. ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് ചോദിച്ചാൽ മദ്രാസ് ഗവർണറായ ലോർഡ് ഹാരിസിൻ്റെ നിർദ്ദേശപ്രകാരം. ചാന്നാർ ലഹളയ്ക്ക് പിന്തുണ നൽകിയ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ. ഇനി ആരാണ് രക്തസാക്ഷിയായതെന്ന് ചോദിച്ചാൽ നങ്ങേലി. Thank you.